ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അമേരിക്കൻ ചോപ്സിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. ഒരു വെജ് അമേരിക്കൻ ചോപ്സിയാണ്. അപ്പോൾ അത് ന്യൂഡിൽസൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ noodles ഒന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ന്യൂഡിൽസാണ് കേട്ടോ വാങ്ങിച്ചിരിക്കണത്, ഇങ്ങനെ നീളത്തിലുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കാം. അത് നല്ലോണം ആയി വരുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവട്ടെ. നമ്മൾ വാങ്ങുന്ന പാക്കറ്റിൽ എത്ര മിനിറ്റാണെന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കൂ, ഒരുപാട് ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടില്ല കേട്ടോ, കുഴഞ്ഞോണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കൊരു 5 മിനിറ്റാണ് ഞാൻ എടുത്തത് കേട്ടോ ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അറിയാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വായിലിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാം. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആയി. അത് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിലിരുന്ന് വേവാതിരിക്കാനായിട്ടാണ്. അപ്പോൾ കണ്ടോ, നല്ല ഇങ്ങനെ വിട്ട് വിട്ട് നല്ല ഈസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വല്ലാതെ ചൂടാറി കഴിഞ്ഞാൽ പിന്നെയും ഒട്ടിപ്പോകുന്ന മാതിരിയാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വിട്ട് വന്നോളും. ഇനി ഞാൻ ഇതിലേക്കുള്ള സോസ് റെഡിയാക്കുകയാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ചട്ടിയിൽ. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ വെളുത്തുള്ളിയും ഇതൊക്കെ പൊടി പൊടിയായി അരിഞ്ഞു കൊടുക്കുക. ഞാൻ ഇഞ്ചി നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. വെളുത്തുള്ളി ഒന്നിങ്ങനെ ചതച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ. രണ്ടും കൂടി ഞാൻ നല്ലോണം ചെറുതായിട്ട് ചോപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ആയി വരുന്ന സമയത്ത് ഞാനിത് ഫുള്ള് എന്താ പറയുക, ഫുള്ളായിട്ടുള്ള ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ, സിമ്മിലിട്ടിട്ടല്ല ചെയ്യണത്. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ആയി വരുന്ന സമയത്ത് സവോള നീളത്തിലരിഞ്ഞിട്ടുള്ളതാണ്, വലിയൊരു സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്നും ഒരുപാട് അങ്ങോട്ട് കുക്കായി വരണ്ട, നമുക്കൊന്നിങ്ങനെ എന്താ പറയുക ചെറുതായിട്ട്. പിന്നെ ചൈനീസ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് നമ്മളങ്ങോട്ട് ഇതാക്കി എടുക്കില്ല, നമ്മൾ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കില്ല. അപ്പോൾ അതൊന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ഞാൻ ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ക്യാപ്സിക്കമാണ് എടുക്കണത്. കുറച്ച് പനീറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനാണ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ സവാള ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടിട്ട് ബാക്കിയുള്ള പച്ചക്കറികൾ ചേർത്താൽ മതി. അപ്പോഴും നമ്മൾ ക്യാരറ്റും ക്യാബേജും ഒക്കെ ചേർക്കും, പക്ഷേ ചിക്കനും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് അതിന് പകരമായിട്ട് പനീർ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മഷ്റൂമൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴണ്ട് വരുമ്പോൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം പിന്നെ വല്ലാതെ ഓവർ കുക്ക് ആവേണ്ടാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതൊക്കെ നീളത്തിലാണ് കേട്ടോ, അധികം കനമില്ലാതെ നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പെട്ടെന്നായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോസുകൾ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിലൊക്കെ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, സോസുകളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പനീർ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പനീറും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കാം. കാരണം ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാനായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സോസുകളൊക്കെ ചേർക്കാം. ഞാൻ സോയാ സോസും ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് വിനീഗറും ചേർക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസ് കുറച്ച് ചേർത്താൽ മതി, ടൊമാറ്റോ സോസ് ഇത്തിരി അധികമായിട്ട് ചേർക്കണം കേട്ടോ. അതുപോലെ തന്നെ വിനീഗർ ഒരു ടീസ്പൂണൊക്കെ വിനീഗറും ചേർത്തിട്ടുണ്ട്. സോയ സോസും അതേപോലെ തന്നെ ഒരു സ്പൂൺ തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമുക്ക് കെച്ചപ്പ് ചേർക്കാം. സോസ്, ടൊമാറ്റോ സോസ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെയും ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിലായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ചും കൂടി വേണമെന്ന് തോന്നി. ഇനി ഇതിലേക്ക് ചില്ലി സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെഡ് ചില്ലി സോസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ടേസ്റ്റ് കൂട്ടും. എൻ്റെ അടുത്തിപ്പോൾ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്ത് ഒഴിക്കണം കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കണേ. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പഞ്ചസാരയും കൂടെ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഒരുപാട് അങ്ങോട്ട് സ്പൈസി ആയിട്ടുള്ളതൊന്നുമല്ല, ഇത്തിരി സ്വീറ്റായിട്ടുള്ളത് തന്നെയാണ്, ഒരുപാട് സ്വീറ്റ് അല്ല കേട്ടോ. അങ്ങനെയാണ് ഉള്ളത്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അങ്ങനെ ആ കോൺഫ്ലോർ വേവണേ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ന്യൂഡിൽസിൽ ഒഴിക്കാനുള്ള ആ ഒരു സോസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുകളിൽ ഒഴിക്കുക. ചിക്കൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഇനി ഒരുപാട് അങ്ങോട്ട് കുറുക്കണ്ട. കുറുക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കിത് ന്യൂഡിൽസ് മിക്സ് ചെയ്ത് കഴിക്കാനുള്ള അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റും ക്യാബേജും ഒക്കെ കഴിക്കാനുള്ള പാകത്തിന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ന്യൂഡിൽസ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ സോസ് ഉണ്ടാക്കിയിട്ട് ന്യൂഡിൽസ് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ക്രിസ്പിനെസ് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ന്യൂഡിൽസ് ഫ്രൈ ചെയ്ത് ചൂടോടുകൂടി കഴിക്കാൻ പറ്റണം.
അപ്പോൾ ഈ noodles ഇപ്പോൾ ഒന്ന് ഏകദേശം ആ ചൂടൊന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ സോസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകിച്ച് അതിൽ ഉപ്പിടാണ്ടിരുന്നത്. ഇനി അത് നല്ലോണം ഒന്നിങ്ങനെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഓയിൽ ചൂടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവും. അപ്പോൾ നമുക്ക് ഒരു ഭാഗം ആവുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഏകദേശം ഒരു ഇതാ ഈ ഒരു കളറാവണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗണൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ മുഴുവനായിട്ടുള്ള noodles നമുക്ക് വേഗം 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 ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചും കൂടി വലിയ ഉരുളിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ന്യൂഡിൽസും നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഒരു പ്ലേറ്റിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് noodles ഇട്ടിട്ട് നമുക്കതിലേക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്ക് സോസ് കുറച്ച് കട്ടിയായിട്ടോ, കുറച്ചും കൂടി ലൂസ് വേണം. അപ്പോൾ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി നോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു മുട്ടയും കൂടെ ചെറുതായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു ഭാഗം മാത്രം വേവിച്ചതിന് ശേഷം മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അത് വെജിലും നമുക്ക് ചെയ്യാം കേട്ടോ. എന്നുവെച്ചാൽ മുട്ട കഴിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കുക. നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.